ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷമുണ്ട്. മികച്ച ഒരു പരിപാടി, നമ്മുടെ ഈ മണ്ഡലത്തിലെ നേതൃ കൺവെൻഷൻ, നേതാക്കളുടെ യോഗം. ആ യോഗത്തിന്റെ പ്രത്യേകത ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇവിടെ എൻ്റെ മാതാവ് പറഞ്ഞു, നമ്മൾ എത്രത്തോളം ഞെരുക്കമുണ്ടോ അത്രത്തോളം നമ്മുടെ വീര്യം വർദ്ധിക്കും. ഇവിടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് ഇവിടെ മത്സരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്ന എം പി ആവാൻ വേണ്ടി മാത്രമല്ല, ഇതിനുശേഷം ഭാരതത്തിലെ ഒരു കേന്ദ്രമന്ത്രിയാവാനാണ് അദ്ദേഹം മത്സരിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഒരു സംശയമില്ല അക്കാര്യത്തിൽ. നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ ഇവിടെ ഇരുപത് ഇരുപത് സീറ്റ് നമുക്ക് കിട്ടാൻ സാധിക്കും. കോട്ടയത്തെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തെ നമുക്ക് ജയിപ്പിക്കാൻ സാധിക്കും. ഞാനിന്ന് പാമ്പാടിയിൽ ഒരു മരണവീട്ടിൽ ചെന്നപ്പോഴും അവിടെയും എന്നോട് പറഞ്ഞത്, ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ കണ്ടേനെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇല്ലാതെ ഇവിടുത്തെ ആൾക്കാര് ചിന്തിക്കുന്നില്ല ഇന്ന്. അതിന് വേറെ ആരും പകരമാവില്ല. കാരണം ഒരാൾക്ക് ഒരു ദ്രോഹം ചെയ്യാതെ, ഒരാളെ പറ്റി ഒരു മോശം പറയാതെ, ഒരാളെ പോലും വേദനിപ്പിക്കാതെ ഒരു രാഷ്ട്രീയ നേതാവും ഇത്രയും നാൾ പ്രവർത്തിച്ചു കാണത്തില്ല. അത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. അതാണ് പുതുപ്പള്ളിയുടെ ജനമനസ്സിൽ ഇന്നും നിൽക്കുന്നത്, കോട്ടയത്തിന്റെ ജനമനസ്സിൽ ഇന്നും നിൽക്കുന്നത്, കേരളത്തിന്റെ ജനമനസ്സിൽ നിൽക്കുന്നത്. ഇന്ന് ഇരുപത് പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ആളുകൾ അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ കൂടുകയാണ്. ഇന്ന് എന്റെ പിതാവിന്റെ കല്യാണം വരുന്ന ആൾക്കാർ അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആറ്റിങ്ങലിൽ പോയപ്പോൾ വലിയൊരു ജനക്കൂട്ടം, ഞാനെപ്പോഴും വിശ്വസിച്ചു എന്നെ കാണാനുള്ള ജനക്കൂട്ടമല്ല, എൻ്റെ പിതാവിന്റെ പേരിൽ കൂടുന്ന ആൾക്കാർ. ചില സ്ഥലത്ത് പോകുമ്പോൾ വണ്ടി പിടിച്ച് ആൾക്കാർ, വയ്യാത്ത ആൾക്കാർ കാണാൻ വരിക. അപ്പൊ അവര് ഓർക്കുന്നത് ജനസമ്പർക്ക പരിപാടിയാണ്. ജനസമ്പർക്ക പരിപാടിയിൽ എൻ്റെ പിതാവ് എങ്ങനെയാണ് അവരെ സഹായിച്ചത്, അതാണ് എന്നിൽ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ എന്നെ കൊണ്ട് അതിലൊന്നും സാധിക്കത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്ന കാര്യമാണ്. കുഞ്ഞേട്ടൻ ചിരിക്കുന്നുണ്ട്. യു ഡി എഫ് കൺവീനറായ ശേഷം ചിരി കൂടുതലാണ് അല്ലേ? ചിരി കൂടുതലാണ് കൺവീനർ ആയതിനു ശേഷം. അതിനു മുമ്പ് അത്രയും ചിരിയില്ലായിരുന്നു. അപ്പോ എന്റെ പിതാവിനെ ഓർക്കാത്ത ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പോലുമില്ല. പക്ഷെ ആ എന്റെ പിതാവിനെ ആക്രമിക്കാൻ ചിലർ തെരഞ്ഞെടുക്കുന്ന മാർഗം എത്ര നികൃഷ്ടമാണ്, എത്ര മനുഷ്യത്വരഹിതമാണ്. ഞാൻ വീണ്ടും കൈതൊഴുത് പറയുകയാണ്, ഇത് നിങ്ങൾ അവസാനിപ്പിക്കൂ.
ഇത് നിങ്ങൾ അവസാനിപ്പിക്കൂ. എന്നെ ബി ജെ പിയിലേക്ക് വിടാനായിരുന്നു ശ്രമം. ബി ജെ പിയിലോട്ട് വിട്ടിട്ട് എന്റെ പിതാവിന്റെ കല്ലറയെ ആക്രമിക്കുക. എന്റെ പിതാവിന്റെ കല്ലറയിൽ നിന്ന് ജയ ശ്രീറാം മൊഴി വിളികൾ മുഴങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ശ്രീരാമൻ എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു പോയി. അപ്പൊ തൊട്ട് തുടങ്ങിയ പ്രശ്നമാണ്. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എത്ര വിചാരിച്ചാലും ശരി, ഞാൻ എൻ്റെ പിതാവിനെ എന്ത് വിളിച്ചോ അതായിരം വട്ടം അങ്ങനെ തന്നെ പറയാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ മാറ്റി പറയുന്നില്ല. അതുകൊണ്ട് എൻ്റെ രാഷ്ട്രീയം മാറ്റാമെന്ന് നിങ്ങൾ കരുതരുത്. എൻ്റെ പിതാവ് ജീവിച്ചിരുന്ന ആദർശം ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, ഇവിടുത്തെ കഷ്ടപ്പെടുന്നവന് വേണ്ടി, ഇവിടുത്തെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ജീവിച്ച ജീവിതം, അവരോടൊപ്പം ചേർന്ന് ജീവിച്ച ജീവിതം. അതുകൊണ്ടാണ് മരിച്ച സമയത്തും പറഞ്ഞ് എനിക്ക് ഗാർഡ് ഓഫ് ഓണർ വേണ്ട, ഞാനൊരു സാധാരണക്കാരനായി ജനിച്ചു, ജീവിച്ചു, മരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ കാരണവും അത് തന്നെയാണ്. ഇവിടെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ നമ്മളെയൊക്കെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുന്നവർ, അത് ബി ജെ പിക്ക് മാത്രമല്ല ഉത്തരവാദിത്വം, മറ്റു ചിലരും ഉണ്ട്. അവർ വളരെ ഗോപ്യമായിട്ടാ ചെയ്യുന്നത്. പിന്നെ ഒരു ആക്രമണം ഉള്ളത് എൻ്റെ പിതാവിനെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ്. അത് കഴിഞ്ഞ് ഇലക്ഷൻ തൊട്ട് ഇവിടെ പറയുന്നു, ഇന്നും അത് പുതിയ രൂപത്തിൽ ഇന്ന് കമന്റുകളായി വന്നിട്ടുണ്ട്. നാണമുണ്ടോ? നാണമുണ്ടോ ഇങ്ങനെ സി പി എമ്മിനോട് എനിക്ക് ചോദിക്കാൻ, നിങ്ങൾക്കിത് നിർത്താറായില്ലേ? എൻ്റെ മാതാവ് ജീവിതകാലം മുഴുവൻ ജീവിച്ചിട്ടുള്ളത് എൻ്റെ പിതാവിന് വേണ്ടിയാണ്. എൻ്റെ മാതാവ് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. കാരണം പിതാവ് ഉണ്ടായിട്ടില്ല. ഞങ്ങളെ മൊത്തം എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ടുള്ളത് എൻ്റെ മാതാവ്. എൻ്റെ പിതാവ് ഒരിടത്തും വന്നിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടി വളർത്തിയ ആ അമ്മ, ആ അമ്മയെ പറ്റി നിങ്ങൾ ഇന്നും പറഞ്ഞു കൊടുക്കും. ഇന്ന് ഞാൻ കമന്റുകൾ വായിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇന്ന് നമ്മൾ കല്ലറയിൽ പോയി, ആ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ചു, അത് കൊടുത്തപ്പോൾ താഴെ നിന്ന കമന്റ്, ഒരു കമന്റ് പറയുന്നത് ഇങ്ങനെയാ, കൊല്ലാൻ കൂട്ടുനിന്നു. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കും. ഈ തരത്തിൽ വ്യക്തിവൈരാഗ്യം ഞങ്ങളോട് ഞങ്ങളോട് തീർത്തു, എന്റെ പിതാവിനോട് തീർക്കരുത് എന്ന് പറയാൻ ഈ അവസരം എടുക്കുകയാണ്. രാഷ്ട്രീയം ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇന്ത്യ ഏത് അവസ്ഥയിലാണെന്ന് നിങ്ങൾക്കറിയാം. ഇന്ത്യയിലെ ജനങ്ങൾ ഏത് സാഹചര്യത്തിൽ നിൽക്കുന്നു എന്നും അറിയാം. വിഷയമൊന്നും അവർക്ക് പറയാനില്ല. അപ്പോൾ എന്ത് ചെയ്യും? കോൺഗ്രസ്സുകാരോട് പാകിസ്ഥാനിൽ പോകാൻ പറയും, ഇല്ലേ? വിഷയമൊന്നും പറയാനില്ല. അപ്പോൾ ഇതിനെ വേറൊരു തലത്തിലേക്ക് ഇതിനെ ഉയർത്തിക്കൊണ്ടു പോകുക.
കാരണം സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. പത്ത് വർഷം ഉണ്ടായിരുന്നത് മുതലാളിമാർക്ക് വേണ്ടി ഭരിച്ച സർക്കാർ കേന്ദ്രത്തിൽ. അതേ മോഡലിലെ സർക്കാർ ഈ നാട്ടിൽ. രണ്ടു കൂട്ടർ മത്സരിച്ച് കോപ്പറേറ്റീവിനോടൊപ്പം നിൽക്കുക, ഒരുമിച്ച്, ഒരു വ്യത്യാസവുമില്ല. ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ വരും എന്ന് ഉറപ്പുണ്ട്. അതാണ് പട്നയിൽ നമ്മൾ കണ്ടത്. പത്ത് ലക്ഷം ആളുകളാണ് പട്നയിൽ കൂടിയത്. ബോംബെയിൽ നമ്മൾ കണ്ടത് അഞ്ച് ലക്ഷം ആൾക്കാരാണ് കൂടിയത്. കഴിഞ്ഞ ദിവസം രാംലീല മൈതാനിൽ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ച് ഇവിടെ അഞ്ചു ലക്ഷത്തിലുള്ള ആൾക്കാർ കൂടി. സ്വതന്ത്രമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കും, ഇന്ത്യ മുന്നണി തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടീസ് ഇലക്ഷൻ കമ്മീഷൻ അയച്ചിട്ടുണ്ട്. നൂറ് ശതമാനം വി വി പാറ്റും എണ്ണണം. വളരെ നല്ല ഒരു കേസാണെന്ന് ഞാൻ പറയും. ഇവിടെ ആളുകളുടെ മനസ്സിൽ ഒരു സംശയം നിലനിൽക്കുന്നു, ആളുകളുടെ മനസ്സിൽ എല്ലാവർക്കും ഒരു ഭയം നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ഭയം, ആ ഭയം മാറണമെങ്കിൽ എന്ത് ചെയ്യണം? വി വി പാറ്റ് നൂറ് ശതമാനം എണ്ണണം. എന്നാൽ മാത്രമേ ജനാധിപത്യത്തിൽ കോൺഫിഡൻസ് ഉണ്ടാകത്തുള്ളൂ ജനങ്ങൾക്ക്. റിസൾട്ട് എന്ത് വേണേ ആയിക്കോട്ടെ, പക്ഷെ ജനാധിപത്യത്തിൽ കോൺഫിഡൻസ് വേണമെങ്കിൽ ആ വി വി പാറ്റ് നൂറ് ശതമാനം എണ്ണേണ്ട ആവശ്യകത നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ കോട്ടയത്തെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. നമുക്കും ആ കോൺഫിഡൻസ് ഉണ്ടാവണം. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു പല അടവുകൾ, പല അടവ് തന്ത്രങ്ങൾ ഇലക്ഷന്റെ അന്നാണ് പ്രത്യേകിച്ച് കണ്ടത്. അത് ഞാൻ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. എടുക്കേണ്ട പ്രിക്കോഷൻസ്, പെട്ടെന്ന് ലൈൻ നീളം കൂടും, വോട്ട് ചെയ്യാൻ കൂടുതൽ സമയമെടുക്കും, അതോ എടുപ്പിക്കുമോ എനിക്കറിയില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ നമ്മുടെ നേതാക്കന്മാർ, ഈ മണ്ഡലത്തിലുള്ള നമ്മുടെ നേതാക്കന്മാർ വളരെ ജാഗ്രത പുലർത്തണം. നമുക്ക് ഒന്നിച്ചു നിൽക്കണം. നമ്മുടെ സ്ഥാനാർത്ഥി ഇത്രയും മികച്ചൊരു സ്ഥാനാർത്ഥി കിട്ടാനുണ്ടോ? ഇത്രയും കഴിവുള്ളൊരു സ്ഥാനാർത്ഥിയെ കിട്ടാനുണ്ടോ? ജനങ്ങളുമായി ബന്ധം പുലർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാനുണ്ടോ? സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉയർത്തിയ നേതാവിനെ കിട്ടാനുണ്ടോ? ഒന്നിനെയും പേടിക്കാതെ ആരുടെ മുന്നിൽ സ്വന്തം ഒപ്പീനിയൻ പറയാൻ ധൈര്യമുള്ള, വളരെ സൗമ്യമായിട്ടാണ് പറയുന്നത്, പക്ഷെ പറയാൻ ധൈര്യമുള്ള നേതാവിനെ നമുക്ക് കിട്ടാനുണ്ടോ? ആ നേതാവാണ് പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവർ. നമുക്ക് കോട്ടയത്തിന്റെ ആവശ്യങ്ങൾ, റബ്ബർ കർഷകർ നേരിടുന്ന ദുരിതം, കഴിഞ്ഞ മുമ്പത്തെ വർഷം ഇരുന്നൂറ് കോടി അനുവദിച്ച് ഇരുപത് കോടി മാത്രം കൊടുത്ത കേരള സർക്കാർ, മുന്നൂറ് കോടി അനുവദിച്ച് മുപ്പത് കോടി മാത്രം കൊടുത്ത കേരള സർക്കാർ, ആ സർക്കാർ കേന്ദ്ര സർക്കാരിനോട് എന്ത് പറയും? കേന്ദ്ര സർക്കാരിനോട് നീതി പുലർത്താൻ അവർക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല. പക്ഷേ ഫ്രാൻസിസ് ജോർജിന് സാധിക്കും. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, കർഷകർക്ക് വേണ്ടി പോരാടിയ വ്യക്തിയാ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് ഈ നാട്ടിൽ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന, കോട്ടയത്തിന് വേണ്ടി പ്രവർത്തിച്ച, കോട്ടയത്തിന് വേണ്ടി ജീവൻ വെച്ച, കോട്ടയത്തുകാരുടെ എല്ലാ വികാരമായിരുന്ന വ്യക്തിയാണ് ശ്രീ കെ എം ജോർജ് അവർകൾ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് ആണ് ഇവിടെ രൂപീകരിച്ചത്. അങ്ങനെയുള്ള നേതാവാണ് ഫ്രാൻസിസ് ജോർജ്. ആ ഫ്രാൻസിസ് ജോർജ് ജയിക്കേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യം, നമ്മുടെ സാധാരണക്കാരന്റെ ആവശ്യം, നമ്മുടെ കർഷകരുടെ ആവശ്യം, നമ്മുടെ കർഷക തൊഴിലാളിയുടെ ആവശ്യം, ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഓരോരുത്തരുടെയും ആവശ്യം. നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പെട്രോളിന്റെ വില കേന്ദ്രം കൂട്ടുമ്പോൾ ഇവിടെ ആനുപാതികമായി കുറച്ചിരുന്നു. പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം അത് ചെയ്തിട്ടില്ല. കാരണം എന്താ? ഉമ്മൻചാണ്ടിക്ക് അറിയാം സാധാരണ സാധാരണക്കാരന്റെ ബുദ്ധിമുട്ട്. അങ്ങനെ ഒരു നേതാവാണ് ഫ്രാൻസിസ് ജോർജ്, ഇവിടുത്തെ സാധാരണക്കാരന്റെ വേദന അറിയുന്ന നേതാവ്. അതിന് അദ്ദേഹത്തിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, എല്ലാവരുമായി ഒന്നിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആ ഫ്രാൻസിസ് ജോർജിനെ നിങ്ങൾ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വിജയിപ്പിച്ചാൽ മാത്രം പോരാ, എന്റെ വോട്ടിനെക്കാട്ടിൽ കൂടുതൽ കൂരോപ്പടയിൽ നിന്ന് ഈ പ്രാവശ്യം കിട്ടേണ്ടതുണ്ട്. അതിന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ആ പ്രവർത്തനത്തിന് നമുക്ക് ഒന്നിച്ചിറങ്ങാം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.